SDPI എന്തിനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? അത്രയും വോട്ട് ബാങ്കുകൾ SDPIക്ക് നിലമ്പൂരിലുണ്ടോ? പലരുടെയും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരിക്കും ഇത്. സത്യം പറഞ്ഞാൽ SDPIക്ക് നിലമ്പൂരിൽ വിജയിക്കാനുള്ള അത്രയും വോട്ട് ബാങ്കുകളൊന്നുമില്ല. പക്ഷേ എന്തിനാണ് അവർ മത്സരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനു പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി SDPIക്കുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar വിജയിച്ചാലും ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാലും M Swaraj വിജയിച്ചാലും അവരൊക്കെ വിജയിക്കുക വളരെ നേരിയ ഭൂരിപക്ഷത്തിലായിരിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതായത് ഏതാണ്ട് 3000 വോട്ടുകളുടെ താഴെ മാത്രമായിരിക്കും വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷമായി ലഭിക്കുക എന്നുള്ളതാണ് ചില സർവേ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏത് സ്ഥാനാർത്ഥിയാണോ വിജയിക്കുന്നത് ആ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തിന്റെ അത്രയും വോട്ടുകൾ SDPIക്ക് നേടാനായാൽ SDPI ഉദ്ദേശിക്കുന്ന കാര്യം അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. കാരണം SDPI ഇപ്പോഴും കേരളത്തിലെ മുന്നണികൾക്ക് ആവശ്യമാണ്. പക്ഷെ അത് അവർ പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രം. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ SDPI സ്ഥാനാർത്ഥി ഭൂരിപക്ഷ വോട്ടുകൾ മറികടന്നാൽ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു മുന്നണിക്ക് SDPIയെ തങ്ങളുടെ കൂടെ നിർത്തേണ്ടി വരും, അവരുമായി ഒരു ധാരണയിലെത്തേണ്ടി വരും. കാരണം അടുത്ത നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് 9 മാസങ്ങൾക്ക് ശേഷമാണ്. അടുത്ത നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും SDPI മത്സരിച്ചാൽ തങ്ങളുടെ മുന്നണിക്ക് വിജയം തടസ്സമാകുമെന്ന പരാജയപ്പെടുന്ന മുന്നണിക്ക് ഇപ്പോൾ വ്യക്തമായി അറിയാം. കൂടാതെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പല മണ്ഡലങ്ങളിലും ചെറിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരിക്കും LDFന്റെ ആയാലും UDFന്റെ ആയാലും സ്ഥാനാർത്ഥികൾ വിജയിക്കുക. ഈ സ്ഥലങ്ങളിലൊക്കെ SDPI മത്സരിക്കാതിരിക്കാൻ അവരുമായി ഒരു ധാരണയിലെത്താൻ ഏതെങ്കിലും ഒരു മുന്നണിക്ക്, അതായത് LDFനോ UDFനോ SDPIയുമായി ഒരു ധാരണയിലെത്തേണ്ടി വരും. അത് ചിലപ്പോൾ പരസ്യമായിട്ടുള്ള ഒരു ധാരണയായിരിക്കാം, ചിലപ്പോൾ രഹസ്യമായിട്ടുള്ള ധാരണയായിരിക്കാം. ഇതുവരെ SDPIയുമായി പരസ്യമായിട്ടുള്ള ധാരണകളൊന്നും LDF ആവട്ടെ UDF ആവട്ടെ അവരൊന്നും അവകാശപ്പെട്ടില്ല, അവരൊന്നും പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ രഹസ്യമായി SDPI മത്സരിക്കാതിരിക്കണം എന്നുള്ളത് പല മുന്നണികളുടെയും LDFന്റെ ആയാലും UDFന്റെ ആയാലും ആവശ്യമാണ്. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ SDPI സ്ഥാനാർത്ഥി ഭൂരിപക്ഷ വോട്ടിന്റെ അത്രയും വോട്ടുകൾ തന്നെ നേടിയാൽ SDPIക്ക് ഒരു മുന്നണിയുമായി ധാരണയിലെത്താനും കേരളത്തിൽ അവർക്ക് രാഷ്ട്രീയപരമായി വലിയ രീതിയിൽ ശക്തി നേടിയെടുക്കാനും ഇതുവഴി സാധിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് SDPI ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.